ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
അന്താരാഷ്ട്ര അധ്യാപക ദിനത്തിൽ അൻപത്തിയൊൻപതാം വയസ്സിൽ പിതാവിന്റെ സ്വപ്നം പൂവണിയിച്ച് കെ എം ഉമർ ഹാജി നേടി അൽ ഹാക്കിമ ബിരുദം. ചെറുപ്പത്തിൽ സഫലീകരിക്കുവാൻ കഴിയാതെ പോയ പിതാവിന്റെ വലിയ ആഗ്രഹം അൻപത്തിയൊൻപതാം വയസ്സിൽ സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് മുതിർന്ന അധ്യാപകൻ കെ എം ഉമ്മർ ഹാജി. അന്താരാഷ്ട്ര അധ്യാപക ദിനത്തിൽ തന്നെ ഈ അംഗീകാരം ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അനുമോദനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുള്ളൂർക്കര കുറുപ്പത്തുവളപ്പിൽ കർഷകരായിരുന്ന പരേതരായ മൊയ്തു ഖദീജ ദമ്പതികളുടെ മകനാണ് ഉമർ. ഇല്ലായ്മയിൽ നിന്ന് പോരാടിയാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മകൻ ഖുർആൻ ബിരുദം നേടണമെന്ന് പിതാവിന്റെ വലിയ ആഗ്രഹമായിരുന്നു ഈ നേട്ടത്തിന് പിന്നിലെ പ്രചോദനം. ജീവിതം വഴിതിരിച്ച ഒമാൻ യാത്ര. പതിമൂന്നാം വയസ്സിൽ മുള്ളൂർക്കര പള്ളിയിൽ എം സി പൂക്കോയ തങ്ങളുടെ സമ്മതത്തോടെ ഖുർആൻ ദർസ് പഠനത്തിന് ചേർത്ത ഉമർ ഹാജി പിന്നീട് ഏഴ് വർഷത്തോളം വിവിധ ദർസുകളിൽ മദ്രസ ജോലിക്കൊപ്പം പഠനം തുടർന്നു. ഇതിനിടയിൽ പ്രൈവറ്റായി S S L C pre degree പരീക്ഷകൾ പാസ്സായി. തുടർന്ന് ചേന്ദമംഗല്ലൂർ സുന്നിയ കോളേജിൽ മൂന്ന് വർഷം പഠിച്ച് അഫ്സൽ ഉലമയും നേടി. എന്നാൽ ജീവിത സാഹചര്യം പ്രതികൂലമായതോടെ പിതാവിന്റെ ബുദ്ധിമുട്ട് കണ്ട ഉമർ ഹാജി അനുഗ്രഹം വാങ്ങി ഒമാനിലേക്ക് ജോലിക്ക് പോയി. ഒൻപത് വർഷത്തെ ഒമാൻ ജീവിതത്തിനിടയിലും പഠിച്ച് വലിയൊരാളാവുക എന്ന ലക്ഷ്യത്തോടെ പി എസ് സി പരീക്ഷ എഴുതി അറബിക് അധ്യാപകനായി സർക്കാർ സർവീസിൽ പ്രവേശിച്ചു. സർക്കാർ സർവീസിലിരിക്കെ നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആധുനിക അറബി സാഹിത്യത്തിൽ എം എ ബിരുദവും നാൽപ്പത്തി എട്ടാം വയസ്സിൽ സെറ്റും പാസ്സായി. വിവിധ സർക്കാർ വിദ്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചതോടൊപ്പം എസ് സി ഇ ആർ ടിയുടെ സ്കൂൾ പാഠപുസ്തക പരിഷ്കരണ സമിതി അംഗം, സംസ്ഥാന സ്കൂൾ കലോത്സവം, ശാസ്ത്രമേള എന്നിവയിൽ കൺവീനർ, അധ്യാപക പരിശീലന കോർ ഗ്രൂപ്പ് അംഗം എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപുസ്തക ശില്പശാലയിൽ റിസോഴ്സ് പേഴ്സൺ ആയിരുന്നു. സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച് വിശ്രമ ജീവിതത്തിനിടയിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നപ്പോഴാണ് പിതാവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൂർത്തിയാക്കിയില്ലെന്ന ചിന്ത ഉണർന്നത്. ഇതിനെ തുടർന്നാണ് അദ്ദേഹം വീണ്ടും പഠനം ആരംഭിച്ചത്.
അല്ല, അത് കുട്ടിക്കാലത്ത് പഠിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ സാമ്പത്തികമായ സാഹചര്യം തികച്ചും പ്രതികൂലമായിരുന്നു. കാരണം ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചപ്പോൾ ധാരാളം അംഗങ്ങളുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ളൊരു കുടുംബം. അപ്പോൾ ആ കുടുംബത്തിൽ നിന്നുകൊണ്ട് അന്ന് പഠിക്കുക എന്നുള്ളത് ഒരു പ്രയാസം ഉണ്ടാക്കുന്നതായിരുന്നു. എങ്കിലും പോലും പിതാവിന് വലിയൊരു ആഗ്രഹമായിരുന്നു മതരംഗത്ത് ഒരു മതപണ്ഡിതനാവുക, മതരംഗത്ത് അംഗീകരിക്കപ്പെടുന്ന ഒരു ബിരുദം വാങ്ങുക എന്നുള്ളത്. ഏതായാലും ഈ അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ, അമ്പത്തി ആറാമത്തെ വയസ്സിൽ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ചു. അതിങ്ങനെ വിരമിച്ചതിന് ശേഷം പിന്നീട് കഴിഞ്ഞ രണ്ട് വർഷമായി പഠനത്തിലായിരുന്നു.
ട്രഡീഷണൽ ദർസുകളിൽ നിന്ന് പഠിക്കുന്ന ബിരുദം നൽകുന്ന ആ ഫൈസി, ദാരിമി, ബാഖവി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ബിരുദം കഴിഞ്ഞ രണ്ട് വർഷമായി അതിൻ്റെ പടി പഠനത്തിലായിരുന്നു. ട്രഡീഷണൽ കിതാബുകൾ തന്നെയാണ് അതിൽ പഠിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ കഴിഞ്ഞ രണ്ട് വർഷമായി കിതാബുകൾ പഠിക്കുകയും അതിന് നോട്ട്സ് തയ്യാറൊക്കെ ചെയ്തു. ഇപ്പോൾ അൽഹംദുലില്ലാ ഈ അമ്പത്തി ഒമ്പതാമത്തെ വയസ്സിൽ അൽഹാക്കിമി എന്ന ഒരു ബിരുദം, മതബിരുദം കൂടി നേടാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. പിതാവിൻ്റെ വളരെ കാലമായുള്ള, എൻ്റെ കുട്ടിക്കാലത്ത് പിതാവ് ആഗ്രഹിച്ചിരുന്ന ആ ആഗ്രഹം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്.
നജ്മുസാദാത്ത് നസീമുദ്ദീൻ തങ്ങൾ ബാഖവി, ബാഖിയാത്ത് റാങ്ക് ജേതാവ് നസീർ ബാഖവി, അൽ അബ്രാരി എന്നിവരുൾപ്പെടെയുള്ള അധ്യാപകരുടെ കീഴിൽ രണ്ട് വർഷം പഠനം തുടർന്നു. ഒടുവിൽ കൊല്ലം അമ്പലക്കുന്ന് മർക്കസ് അൽ നൂർ അൽ ഇസ്ലാമിയയിൽ നിന്ന് താഹ സഅദിയുടെ ശിക്ഷണത്തിൽ അദ്ദേഹം അൽ ഹാക്കിമി ബിരുദം നേടി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പണ്ഡിതന്മാരുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹത്തിന് സനദ് സർട്ടിഫിക്കറ്റ് നൽകിയത്. സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ്, മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ working secretary, Kerala service pensioners league ജില്ലാ സെക്രട്ടറി, മുള്ളൂർക്കര മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി തുടങ്ങി നിരവധി സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഉമർ ഹാജി നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. മുംതാസ് പി യു ആണ് ഭാര്യ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ഫാം ഫൈനൽ വിദ്യാർത്ഥിനിയായ റായിസ മകളുമാണ്.
You are watching V C V News.